ഇനി കോഴിക്കോട്ടേക്കാണ് മിഥില ബാലൻ ചേരുന്നുണ്ട്. മിഥില, ഗുഡ് മോർണിംഗ്. എന്തൊക്കെ പ്രധാനപ്പെട്ട വാർത്തകൾ?
ഉന്മേഷ്, good morning. Kozhikode നിന്ന് പ്രതീക്ഷിക്കുന്നത് രണ്ട് വാർത്തകളാണ്. ഒന്ന്, ഇന്നലെ രണ്ട് പ്രതികൾ പിടിയിലായിട്ടുണ്ടായിരുന്നു. അതായത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലഹരി മരുന്ന്, അതായത് മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച കേസിൽ രണ്ട് പ്രതികൾ പിടിയിലായിട്ടുണ്ടായിരുന്നു. രണ്ട് പേരെ കൂടി ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. മലപ്പുറം സ്വദേശിയായ പെൺകുട്ടി, മലപ്പുറത്തു നിന്നും വീട് വിട്ട് ഇറങ്ങിയ പെൺകുട്ടി കോഴിക്കോട് ബീച്ചിലെത്തുന്നു. അങ്ങനെ ബീച്ചിൽ വെച്ച് രണ്ടുപേരെ പരിചയപ്പെടുന്നു. ആ രണ്ടുപേർ ഈ കുട്ടിയെ ഭക്ഷണവും താമസ സൗകര്യവും നൽകാമെന്ന് പറഞ്ഞ് മറ്റൊരു ഫ്ളാറ്റിലെത്തിച്ച് ആ ഫ്ളാറ്റിലുണ്ടായിരുന്ന രണ്ടുപേർ ആണ് മയക്കുമരുന്ന് നൽകി ഇത്തരത്തിൽ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പീഡിപ്പിച്ച രണ്ടുപേരാണ് ഇന്നലെ പിടിയിലായിട്ടുണ്ടായിരുന്നത്. ACPയുടെ പ്രത്യേക സ്ക്വാഡാണ് ഈ രണ്ടുപേരെ പിടികൂടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഈ പെൺകുട്ടിയെ ഇത്തരത്തിൽ ഫ്ളാറ്റിലെത്തിക്കാൻ സഹായിച്ച രണ്ടുപേരാണ് ഇന്നലെ രാത്രി കസ്റ്റഡിയിലുള്ളത്. അവരുടെ അറസ്റ്റ് ഇന്ന് രാവിലെ രേഖപ്പെടുത്തും എന്ന വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. ഈ പെൺകുട്ടി ഇപ്പോൾ പെരിന്തൽമണ്ണ തന്നെയാണ് ഉള്ളത്. മറ്റൊരു കാര്യം എന്നത് നമുക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ് വയനാട് ചുരത്തിലെ, അതായത് താമരശ്ശേരി ചുരത്തിലെ ഗതാഗത കുരുക്ക് എന്നത്. ആ വിഷയത്തിൽ ഇന്ന് UDFന്റെ ഒരു പ്രതിഷേധമുണ്ട്, രാപ്പകൽ സമരമുണ്ട്. MLA-മാരായ IC ബാലകൃഷ്ണനും ഒപ്പം തന്നെ T സിദ്ദിഖും ഈ രാപ്പകൽ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ രാപ്പകൽ സമരം നടക്കുന്നത്. വൈകിട്ട് കോഴിക്കോട് കലക്ട്രേറ്റിന് മുന്നിലാണ് സമരം. ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നത് അടിക്കടി ഇത്തരത്തിൽ ഗതാഗത കുരുക്കുണ്ടാകുന്നു, നിരവധി പദ്ധതികളും പ്രശ്നപരിഹാരങ്ങളുമെല്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നിട്ടും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തും കാര്യമായ ഒരു ഇടപെടൽ ഈ പ്രശ്നപരിഹാരത്തിന് ഉണ്ടാകുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ രാപ്പകൽ സമരം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് രാവിലെ 11 മണിക്ക് ഈ രണ്ട് MLA-മാരുടെയും വാർത്താ സമ്മേളനവും കോഴിക്കോട്ടുണ്ട്. ഉന്മേഷ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.